നോക്ക് മക്കളെ നോക്ക്, ഇനാഗ്രേഷന് വന്ന് നിൽക്കുന്നുണ്ട്. വെച്ചുകെട്ട് ടീമിന്റെ കൂടെ അതേപോലെ കടപിടിക്കുന്ന രീതിയിലാണ് കുണുമോള് വാവ വന്ന് നിൽക്കുന്നത്. എന്താല്ലേ ഉള്ള സമയത്ത് ഇത് നമ്മളൊന്നും പറയാൻ പാടില്ല. ഇവളെ മറ്റുള്ള
ഗ്രൂപ്പിൽ എല്ലാവരോടും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ കഷ്ടപ്പെട്ടിട്ടല്ലേ ഓരോ വോട്ട് കൊടുത്തത്, ആണോ അല്ലേ? അല്ല, വിനു നിങ്ങളെ കൊടന്നിട്ടാണ് ഗ്രൂപ്പിലോട്ട് അല്ലെങ്കിൽ എല്ലായിടത്തും നിങ്ങൾ.
ഇപ്പം അപ്പോൾ അനുവിന്റെ ചേച്ചി ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ചേച്ചി അറിയൂ, എന്റെ മനസ്സിൽ ഇങ്ങനെയാണ്, ചേച്ചി ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ചേച്ചി അറിയൂല്ലോ ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. അപ്പം അതങ്ങനെ ചെയ്യുന്ന മോശമല്ല. അത് ഞാൻ.
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കുറെ ഉണ്ട്. ഒരു പരനാറിയെ നമുക്ക് പരിചയപ്പെടണം. പിന്നെ അനുമോളുടെ ഒരു ഫാൻ ഗേള് പി ആർ വിനുവിനെ പറ്റി പറയുന്ന കാര്യങ്ങളുണ്ട്. അതുപോലെ അടുത്ത് വേറൊരു സംഭവമുണ്ട്. അതായത് നൂബി, പിന്നീട് ഹസ്ബൻഡ് നൂബിയുടെ വോയിസ്, പിന്നെ സായിയും വിനുവും കൂടിയുള്ള വോയിസ്, ഇതെല്ലാം കൂടി കേട്ട് തീരുമ്പോൾ ഇന്നത്തെ ദിവസം തന്നെ തീരും തോന്നുന്നു. എനിക്ക് തന്നെ ഇതെല്ലാം കൂടി കേട്ടിട്ട് വട്ടായിട്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തായാലും സമയം കളയണ്ട, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്, വീഡിയോക്ക് ലൈക്ക് അടിച്ച് ഹൈപ്പും കൊടുത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടോ. എന്നാ ആവശ്യം വരും. ഞാനിതോടെ ഒന്നും പോകും തോന്നുന്നില്ല മക്കളെ. ഇതെല്ലാം നമുക്ക് ആദ്യം സായിയും വിനുവും കൂടി സംസാരിക്കുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. ഒരുപാട് പേര് എനിക്ക് വീഡിയോസ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് നൂബിയുടെ വോയിസ്. അതിലോട്ടും വരാം. അതിനു മുന്നേ സായിയും വിവി ഛെ, വിവി അല്ലല്ലോ, വിനുവും കൂടി സംസാരിക്കുന്ന കേൾക്കാം.
അല്ല, ഇത് ശരിക്ക് ഞാൻ
കൂടെ നിൽക്കുന്ന ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങുന്നു. ആ ഗ്രൂപ്പിലെ ആൾക്കാർക്ക് ഒരു അജണ്ട വേറെ ഉണ്ടാവാം.
അത് അത് അനുമോളുടെ ചേ ചേച്ചി ആ ഗ്രൂപ്പിനകത്ത് ആക്റ്റീവാണ്.
അപ്പോ ഞാൻ ആ ഒരു
കോമന്റുകൾ ഇതിപ്പോ ഇത് ഞാൻ ഞാൻ വേറെ കാര്യം പറയാം.
ഉം, ആ- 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 ആണ്.
ഇത് ഞാൻ എനിക്കറിയുന്ന ഒരു കാര്യം തുറന്നു പറയാം. എനിക്ക് അനുമോൾക്കെതിരെ വീഡിയോ ഇടുന്ന സമയത്ത് ഇഷ്ടംപോലെ കമന്റുകൾ വരുമ്പോൾ എന്നോട് പേഴ്സണലി ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പിൽ മെസ്സേജ് വരാറുണ്ട് സായി ബ്രോ, സായി ബ്രോൻ്റെ ലിങ്ക് കൊടുന്നിടും, ഇട്ടിട്ട് സായി ബ്രോയ്ക്ക് കമന്റ് ഇടാൻ പറയും. ഓക്കെ, അങ്ങനെ പറയും.
ഉം,
മനസ്സിലായോ? അപ്പം നമ്മൾ ഈ പരിപാടി തുടങ്ങി കുറേ കാലമായതുകൊണ്ട് നമ്മളും ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ ഫാൻ ഗ്രൂപ്പിലും നമ്മളെ ചെക്കന്മാരെന്ത് ചെയ്യും, കയറ്റി വിടാറുണ്ട്. അപ്പോൾ വിനു ഉള്ള ഗ്രൂപ്പ് ഏതാ, വിനു ഇല്ലാത്ത ഗ്രൂപ്പ് ഏതാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഉം, ഉം. മനസ്സിലായി.
അതുകൊണ്ട് ഏത് ഗ്രൂപ്പിൽ നിന്നാണ് എനിക്ക് കമൻസ് വന്നതെന്നുള്ളത് എനിക്ക്
ഓക്കെ, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം പറയാം. ആദ്യമായി വിനുവിന് സായി റെക്കമെൻഡ് ചെയ്ത് കൊണ്ടുവരികയാണ്. I mean means ഇവനാണ് അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞ് എക്സ്പോസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരികയാണ്. എന്നാൽ അതിനുശേഷം ഓടി നടന്ന് വിനു ഇന്റർവ്യൂ കൊടുക്കുന്നു. അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ അവൻ A M R, O M R, E M R എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ തന്നെ വലിയ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് ഓടി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറെ ഹൈപ്പ് കിട്ടി, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ കുറെ ഹൈപ്പ് കിട്ടി. പ്രത്യേകിച്ച് പി ആർ എന്ന പേര് വെച്ചും കൊണ്ട് ഒരുപാട് ഹൈപ്പ് കിട്ടിയായിരുന്നു. ആശാൻ വിചാരിച്ച് ഇതിന്റെ പേരിൽ ഞാൻ ഇനി പോസിറ്റീവായിട്ട് നിന്ന് തിളങ്ങാൻ പോവുകയാണ് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് നമ്മളെ പോലെയുള്ളവന്മാർ രണ്ടും മൂന്ന് കൊട്ടു കൊടുത്തത്. ഇവ മുതലെടുപ്പ് നടത്തുന്നില്ലേ സജി എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളടക്കം ചോദിക്കുകയും ആൾക്കാർക്കടക്കം ഡൗട്ടുകൾ വരികയും അതേ തുടർന്ന് വീണ്ടും വിനു ഒന്ന് പറക്കാൻ തുടങ്ങി ഏറലെ. ഇപ്പൊ താൻ നല്ലവനാണ്, തന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്ന് എല്ലാ യൂട്യൂബേഴ്സിനും മെസ്സേജ് അയക്കുന്നു, അതും ഇതും ഒക്കെ വിനു ചെയ്യുന്നുണ്ട്. എടാ വിനുക്കുട്ടോ, നീ എന്തിനാണ് ഓടി നടന്ന് മെസ്സേജ് അയക്കുന്നത്? അയച്ചിട്ട് പറയും ഇത് നിങ്ങൾ കണ്ടന്റ് ആക്കാൻ വേണ്ടിയല്ല, നിങ്ങൾ അറിയാൻ വേണ്ടിയാണെന്നുള്ള സംസാരം നീ സംസാരിക്കും. നിനക്കറിയാം നമ്മളെടുത്തത് വോയിസ് പുറത്ത് വിടുമെന്ന്. അത് അറിഞ്ഞും കൊണ്ട് തന്നെയാണ് നീ ഈ പരിപാടി ചെയ്യുന്നത്. നീ സായിയുടെ അടുത്ത് പറയുന്ന ഒന്ന്, ഷെഫീനയുടെ അടുത്ത് പറയുന്ന വേറൊന്ന്, എൻ്റെ അടുത്ത് പറയുന്ന ഇത് രണ്ടും ബന്ധമില്ലാത്ത വേറെ എന്തോ ഒന്ന്. ഇങ്ങനെ പരസ്പര ബന്ധമില്ലാതെയാണ് നീ പല കാര്യങ്ങളും പറഞ്ഞു വയ്ക്കുന്നത്. മോനെ വിനുക്കുട്ട, നിന്നെ നമ്പാൻ പറ്റത്തില്ല. നീ ഒരുത്തൻ കാരണമാണ് പി ആറിന്റെ ബലത്തിൽ അവൾ കപ്പടിച്ചെന്ന് പറഞ്ഞ് കുറെ നാറികളാണ് ഇപ്പോഴും ചിലക്കുന്നത്. അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന അനീഷിന്റെ ആവാം, മറ്റുള്ള കണ്ടസ്റ്റന്റുകളുടെ ഫാൻസുകളൊക്കെ ആവാം. ഇവരെല്ലാരും പറയുന്നത് പി ആറിന്റെ ബലത്തിൽ പി ആറിന്റെ ബലത്തിൽ ഉണ്ടാക്കുന്നതാണ്. അത് കാരണം എന്താ? നീ ഒരുത്തനാണ് അതിന് കാരണം. നീ ഒരുത്തൻ വന്നിട്ട് ഞാനില്ലായിരുന്നു അമ്പത് ദിവസം അവള് നിൽക്കൂലായിരുന്നു, കരഞ്ഞു പിടിച്ചോണ്ട് ഓടി തന്നെ ഞാൻ ഒ എം ആർ അടിച്ചുകൊണ്ടാണ് അവിടെ എ എം ആർ ആയതെന്ന് പറഞ്ഞുകൊണ്ട് നീ കുറച്ച്. അതുകൊണ്ട് എന്റെ പൊന്നു വിനു കുട്ടാ, നിന്നെ സപ്പോർട്ട് എനിക്ക് പറ്റത്തില്ല. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള വേറൊരു ഇഷ്യൂ ആണ്, ഇവര് ദുബായിലെങ്ങാണ്ട എവിടെ വെച്ചിട്ടൊരു പരിപാടിയില്ല, എന്തോ അതാ മൈൽസ്റ്റോൺ മേക്കറിന്റെ ഒരു പരിപാടി, ഏതോ എവിടെ നാട്ടിൽ എവിടെ വെച്ചിട്ട് പരിപാടി ഉണ്ടായ സമയത്ത് അനുമോളുടെ ഫാൻ ഗേളായിട്ടുള്ള ഏതോ ഒരു കുട്ടി ഷെഫീനയുടെ ചാനലിൽ വന്നിട്ടൊരു വോയിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബിന്നിയുമായിട്ട് റിലേറ്റ് ചെയ്ത് കണക്ട് ചെയ്തിട്ടുള്ള സംഭവം. ബിന്നിയും നൂബിയും കൂടി പി ആർ വിനുവിന്റെ അടുത്ത് എന്തോ പറഞ്ഞെന്ന്, അവ അത് അപ്പുറത്ത് പറഞ്ഞെന്ന്, ഇതിപ്പുറത്ത് പറഞ്ഞെന്ന്, അതിനെ തുടർന്നാണ് അനുമോളുമായിട്ട് അവരെല്ലാവരും തെറ്റിപ്പിരിഞ്ഞെന്നൊക്കെയുള്ള രീതിയിലാണ് വിനുവും ഈ നൂബിയും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്തൊക്കെയോ എനിക്കൊന്നും മനസ്സിലാവണില്ല സത്യം പറഞ്ഞാൽ, കഞ്ഞിപ്പരുവത്തിയിരിക്കുകയാണ്. എന്നാൽ എൻ്റെ അടുത്ത് വിനു എന്ന് പറയുന്ന അവർ തമ്മിൽ പ്രശ്നമില്ലെന്ന്. ഇങ്ങനെ നല്ല ഒന്നാം തരം നാടകമാണ് ഈ വിനു കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനൊക്കെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് നൂബി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ബിന്നി കുത്തിത്തിരിപ്പ് ബിന്നിയുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള, എടാ ഞാനൊരു കാര്യം പറയട്ടെ എന്റെ പൊന്നുകൂട്ടാ, നിന്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ നാട്ടുകാരുടെ വായിരിക്കണം കേൾക്കാൻ പാടില്ല, സൈബർ അറ്റാക്ക് പാടില്ല, അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് നല്ല കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. ഓക്കെ, ഇങ്ങനെ നാട്ടുകാരൊന്നും ഒന്നും പറയാൻ പാടില്ല, അഭിപ്രായം പറയാൻ പാടില്ല, എന്റെ ഭാര്യ പോസിറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ നീ വീട്ടിൻ്റെ അകത്ത് വെച്ചിരിക്കണമെന്ന്, അല്ലാണ്ട് ബിഗ് ബോസിന്റെ അകത്തല്ല പറഞ്ഞു വിടേണ്ട. ബിഗ് ബോസിൽ പോയിട്ടുള്ള സകലമാന എണ്ണത്തിനും നല്ലപോലെ തള്ളയ്ക്ക് വിളിയും പിള്ളയ്ക്ക് വിളി നാട്ടുകാരുടെ വായിരിക്കണം കേട്ട ചരിത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിൽ അനുമോക്കായാലും നെഗറ്റീവായിട്ട് കുറെ ആൾക്കാർ സംസാരിക്കും, ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനും അതുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് കുത്തിത്തിരിപ്പ് ബിന്നിയുടെ ഒക്കെ തനിക്കൊണ അറിഞ്ഞ് നാട്ടുകാർ വലിച്ചീറി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നീ ഇവിടെ കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും നൂബി നീ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ആ ചേച്ചി, എന്റെ പേര് നൂബിന്നാണേ. ഹലോ.
ആ, പിന്നീട് ഹസ്ബൻഡ് അല്ലേ?
ആ അതെ അതെ അതെ. ഞാൻ ഇപ്പൊ ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോ അനീഷിന്റെ നമ്പർ മേടിച്ചത്.
ആ ആ ആ ആ ആ.
അനീഷിനെ അറിയോ?
ദേവല്ലേ?
ആ അത് തന്നെ, എന്റെ സീരിയലിലൊക്കെ ഡബ് ചെയ്യുന്നതാണ് ചേച്ചി.
ഓ ഓ ഓക്കെ.
അതെ, ഞാനിത് ചേച്ചിയോട് പറയുന്നത്. അപ്പൊ ചേച്ചി വീഡിയോ കണ്ടപ്പോ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ വിളിക്കുന്നത് തോന്നി അങ്ങനെ വിളിച്ചാണ്. അന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി, നമ്മൾ അന്നൊരു പ്രോഗ്രാമിന് പോയില്ലായിരുന്നോ?
അനുമോളുടെ കൂടെയല്ലേ?
അനുമോളുടെ കൂടെ അല്ല പോയെ, മറ്റേ മൈൽ സ്റ്റോണിന്റെ ഒരു പ്രോഗ്രാം പോയില്ലായിരുന്നോ?
ആ ആ ആ ശരിയാ. ഉം, ഉം.
ആ അപ്പൊ അങ്ങനെ ആ ഒരു പ്രോഗ്രാമിന് പോയപ്പോ മറ്റേ വിനു അവിടെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ. ആ
അപ്പം നമ്മളവിടെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, പുള്ളി കുറേ നേരം കഴിഞ്ഞപ്പോ പുള്ളി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു.
ആ
സംസാരിക്കാനായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരനോട് വൈഫ് ചോദിച്ചു, പുള്ളിയുടെ കാരണം നമുക്ക് കുറെ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലെല്ലാം.
ഉം, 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 ഉം.
അപ്പം അവള് ചോദിച്ചു, നിങ്ങളുടെ ആളുകളാണോ എന്ന് ചോദിച്ചു.
ഓക്കെ, ആ ഈ വിനുവിനോട് ചോദിച്ചതാണ്, വൈഫ് ചോദിച്ചതാണ്, ഉം, ബിന്നി ചോദിച്ചത്.
അപ്പൊ ചോദിച്ചു ആ പുള്ളിയുടെ, കാരണം പുള്ളിയാണല്ലോ അവളുടെ പി ആർ ആയിട്ട് നടക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം നമ്മുടെ ഓൾറെഡി അവരുടെ ഒരു ഗ്രൂപ്പിന്റെ സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ മെസ്സേജ്. അത് എനിക്ക് എനിക്കാണ് അയച്ചു തരുന്നത് ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ ഗ്രൂപ്പിലുള്ള ഏത്.
ഓക്കെ, ഇവിടെ നൂബി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ ഭാര്യ ഏറിൽ കയറിയപ്പോൾ തന്റെ ഭാര്യ പി ആർ വിനുവിനോട് ആ കേസ് ചോദിച്ചു. എടാ നീ അല്ലടാ ഞങ്ങൾ അറ്റാക്ക് ചെയ്യുന്നത്, എടാ കുട്ട നീ എന്തിനുണ്ടോ അങ്ങനെ ചെയ്യുന്നു എന്നൊക്കെയുള്ള രീതിയിൽ എന്തൊക്കെ കഞ്ഞി പരിപാടികളൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാൽ എന്റെ ബിന്നു കൊച്ചെ നീ മനസ്സിലാക്കണം, നീ കാണിച്ചു കൂട്ടിയതിനാണ് നാട്ടുകാർ നിന്നെ എടുത്തിട്ട് പഞ്ഞി കിട്ടിയത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം നിനക്കുണ്ടാവുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അല്ലെങ്കിൽ വീണ്ടും നാട്ടുകാരെടുത്തിട്ട് പൊങ്കാലയിടും, അവനവൻ സൂക്ഷിച്ചു അവനവൻ എന്നെ കൊള്ളാം. ഇതെല്ലാം പറഞ്ഞ് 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 ഇപ്പൊ എല്ലാം കൂടി വീണ്ടും ഈ അനുമോളെയും കുടുംബത്തിനെയും വലിച്ചിട്ട് എഴച്ച് ഒട്ടിക്കുന്ന പരിപാടിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിപ്പം അനുമോളെ മാത്രമല്ല, ആ കുടുംബത്തിനെ അടക്കം സമൂഹത്തിലോട്ട് വലിച്ചിടുകയും ആ കുടുംബത്തിൽ ആ അനുമോളുടെ സഹോദരി അടക്കം വലിച്ചിട്ട് സൈബർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും വലിച്ചിട്ട് അവരെ നാണം കെടുത്താനും നാറാണത്താക്കാനും വേണ്ടിയിട്ട് നല്ല പോലെ നല്ല അജണ്ടകളൊക്കെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പി ആർ പണി ചെയ്തെന്ന് പറയുന്ന വിനു തന്നെ ഇപ്പോൾ ഈ കുടുംബത്തിനടക്കം നെഗറ്റീവാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇവൻ അപ്പുറത്തും ഇപ്പുറത്തും ഓരോന്നൊക്കെ പോയി പറഞ്ഞ് എന്തൊക്കെയാ കാട്ടിക്കൂട്ടി ഇപ്പൊ ആകെ മൊത്തം അവിയൽ പരുവത്തിലിരിക്കുകയാണ്. എന്തായാലും വിനുക്കുട്ടാ നീ പറ.
ഉം, ഉം.
അപ്പൊ പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാനല്ല, മീൻസ് പുള്ളിക്കാരനല്ല ആ ഗ്രൂപ്പിന്റെ, കാരണം പുള്ളിക്കാരന്റെ ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന കുറെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ആ ആൾക്കാരെ ആ പുള്ളി അത് കളഞ്ഞു എന്ന് പറഞ്ഞു.
ഉം, അവര് കളഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്
പക്ഷെ ആ ഗ്രൂപ്പിൽ അനുമോളുടെ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി
കളഞ്ഞവരെല്ലാവരും കൂടെ ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്താണ് ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാ പറഞ്ഞത്.
ആ ഗ്രൂപ്പ് ആ ആ ഗ്രൂപ്പിൽ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി ഇപ്പൊ ചേച്ചി എന്ന് ആലോചിച്ച് നോക്കി, ചേച്ചിയുടെ ഇപ്പൊ ഒരു അനിയത്തിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരാണെങ്കിൽ ഈ അനുമോളും അനുക്കുട്ടിയും ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സീരിയൽ ഫസ്റ്റിലെ മുകളിൽ ചേട്ടനും അനിയത്തിയായിട്ട് ഞങ്ങൾ ഫസ്റ്റ് സീരിയലിൽ ചേട്ടനും അനിയത്തിയായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തത്. അപ്പൊ എനിക്ക് അനുമോളെ ആണെങ്കിലും ശരി, അനുമോളുടെ ചേച്ചിനെ അവരെല്ലാവരെയും എനിക്കറിയാവുന്നേ, ഞങ്ങൾ ഓൾറെഡി ഭയങ്കര കൂട്ടായിരുന്നു.
ഉം, ഉം, ഉം. ആ ശരി, ആ
അപ്പം അനുമോളുടെ ഒരു കസിൻ ഉണ്ട് രാജശേഖരൻ, പുള്ളി പേര് പറഞ്ഞിട്ടില്ല അതിന്റെ, പുള്ളി ഞാൻ ഭയങ്കര കൂട്ടാ.
ആ ശരി, ആ
അപ്പൊ അപ്പം ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ചേച്ചിയുടെ ഒരാളെ പറ്റി ഇങ്ങനെ പറയും, നിങ്ങൾക്ക് അറിയാവുന്ന ഒരാൾ തന്നെ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എനിക്കിപ്പോ എന്റെ വൈഫിനെതിരെ ചേച്ചി ഇപ്പൊ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ നെഗറ്റീവ് വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കില്ലേ.
അതെ അതെ.
എടാ കുട്ടാ, നീ അനുമോളുമായിട്ട് നല്ല കൂട്ടായിരുന്നിട്ടാണ് നിന്റെ ഭാര്യ ഇമ്മാതിരി തോന്നിയ ദിവസം അനുമോളോട് കാണിച്ചത്. ഏ അവള് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഉണ്ടാക്കിയെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് നീയല്ലാടാ, നിന്റെ ഭാര്യയല്ലേ. ഇത്രയും കൂട്ടായിരുന്നിട്ടാണ് ഇമ്മാതിരി ചൊറ പരിപാടി കാണിച്ചത്. എന്നിട്ട് വന്നിട്ട് ന്യായീകരിക്കണം വീണ്ടും. കൊള്ളാടാ കുട്ടാ, കൊള്ളാം കൊള്ളാം. ഈ പി ആർ വിനുവിനെ എനിക്ക് സത്യം പറയാലോ ഒരു തരത്തിലും അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. അവൻ അവൻ നല്ല ഒന്നാന്തര ഇത് പറയാൻ അവനെ അവനെ പറയാൻ വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല. നിങ്ങൾ എന്നെ എന്തെങ്കിലുമൊക്കെ പറ. അമ്മാതിരി ചെറ്റ പരിപാടിയാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കെന്തോ അവന്റെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവനെ എടുത്തിട്ട് സൈബർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണത് എന്തിന്? നിനക്ക് നീ തന്നെ പി ആർ അല്ലേ, നീ തന്നെ വലിയ സംഭവമല്ലേ? ആ സ്ഥിതിക്ക് നമ്മളൊക്കെ ആരുടെ? നിങ്ങളൊക്കെ വലിയ ആൾക്കാരല്ലേ? കൊള്ളാടാ കുട്ടാ, കൊള്ളാം. നീ എന്തായാലും അനുമോളെയും കുടുംബത്തിന് ഇട്ട് കൊടുക്കുന്ന പോലെയൊന്നും ഞാൻ നിന്നെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടാ. അത് നീ അത് മനസ്സിലാക്കുക. അനുമോളുടെ ചേച്ചി ഏതോ ഗ്രൂപ്പിലുണ്ടെന്ന്, ആ ഗ്രൂപ്പിൽ എന്തോ വലിയ ചർച്ച നടന്നെന്നും അതിനെല്ലാം ഉത്തരവാദി ആ ചേച്ചിയായെന്നും ഒക്കെ ഉള്ള രീതിയിലാണ് സംഭവങ്ങൾ. എനിക്ക് ആദ്യമേ പറയാനുള്ള, അനുമോളുടെ ചേച്ചിയായാലും അനുമോളായാലും ആരായാലും നിങ്ങളൊക്കെ ഏതെങ്കിലും ഗ്രൂപ്പുകളിൽ കയറി ഇരിക്കുന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ലെഫ്റ്റ് അടിച്ച് പൊക്കോ, അല്ലെ നാളെ നിങ്ങൾക്ക് തന്നെ ഇതെല്ലാം തിരിഞ്ഞു കൊത്തും. കാരണവും ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ അനീഷിന് ആർമി ഉണ്ടായിരുന്നല്ലോ. അനീഷിന്റെ സഹോദരൻ ഏതോ ആർമി ഗ്രൂപ്പിൽ കയറിയിരുന്ന് അവസാനം ഒരു പോയിന്റ് കഴിഞ്ഞപ്പം എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? അനീഷിന്റെ സഹോദരൻ അനീഷിനെ പറയുന്നവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അനുമോളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആളെ ഇറക്കി എന്നുള്ള രീതിയിലായിരുന്നു അന്ന് സംസാരം വന്നത്. അതെനിക്ക് യോജിപ്പില്ല. കാരണം അനീഷിന്റെ സഹോദരൻ അതിൻ്റെ അകത്ത് ഇരുന്നെന്ന് വെച്ചിട്ട് അവൻ വല്ലതും ചെയ്താ, അവൻ വല്ലതും പറഞ്ഞ പോയി അടിയിടാ, പോയി ചീത്ത വിളിയിടാ എന്ന് പറഞ്ഞ കുറെ വിവരദോഷികൾ പോയിട്ട് ചീത്ത വിളിക്കുക അടിയും വഴക്കം ഉണ്ടാക്കുന്നതിന് അവരെന്ത് ചെയ്ത്? അന്ന് ഞാൻ അനീഷിന്റെ സഹോദര കേസിൽ സഹോദരന്റെ കേസിൽ അത് തന്നെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഇപ്പം അനുമോളുടെ സഹോദരിയുടെ കേസിൽ എനിക്ക് അത് തന്നെയാണ് പറയാനും ഉള്ളത്. കാരണം അവര് ചിലപ്പോ ഗ്രൂപ്പുകളായതുകൊണ്ട് കയറിയിരിക്കും, ചിലപ്പോ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഓ അവരാവശ്യം കഴിഞ്ഞപ്പോ ഇറങ്ങിപ്പോയെന്ന് ഈ ഗ്രൂപ്പിലുള്ളവർ പറയും. മനസ്സിലായ? ഈ ഗ്രൂപ്പിലുള്ളവർ തന്നെ പറയും, ഓ അവര് ആവശ്യം കഴിഞ്ഞ് അനുമോക്ക് കപ്പ് കിട്ടിയതിന് ശേഷം നമ്മളെയൊന്നും വേണ്ട ഇട്ടിട്ട് പോയി, അല്ലെങ്കിൽ ഇറങ്ങിപ്പോയി, അതാണ് ആവശ്യം കഴിഞ്ഞപ്പോ കറിവേപ്പില പോലെ എടുത്ത് എറിഞ്ഞിട്ട് പോയെന്നൊക്കെ ഈ ഗ്രൂപ്പിലുള്ളവർ ചിലപ്പോ പറയും. അതുകൊണ്ട് അതൊക്കെ പേടിച്ചിട്ടായിരിക്കും ഈ സഹോദരി അടക്കം അവിടെ ഇരുന്നത്. പക്ഷെ ഇരുന്നത് അവർക്കിപ്പോ തിരിഞ്ഞു കൊത്തിയിരിക്കുന്ന വള്ളിയായി. അനുമോളുടെ സഹോദരിയുള്ള ഗ്രൂപ്പിൽ നിന്നാണ് സൈബർ അറ്റാക്ക് വന്നതെന്ന് പറഞ്ഞും കൊണ്ടാണ് കുറെ വിവരദോഷികൾ ഇപ്പൊ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവരെന്ത് ചെയ്ത്? ചിന്തിക്കാൻ പഠിക്കുക ആദ്യം. അവരെന്ത് ചെയ്ത്? അവരെന്തെങ്കിലും ചെയ്ത്? അവര് പറഞ്ഞ എല്ലാവരും കൂടി പോയി അനുമോളെ പറയുന്നവരെല്ലാരും പോയി അറ്റാക്ക് ചെയ്യാൻ, നൂബിയെയും ബിന്നിയൊക്കെ പോയി അറ്റാക്ക് ചെയ്യാൻ പറഞ്ഞ ഇല്ല. ബിന്നിക്കും നൂബിനെയൊക്കെ കിട്ടുന്ന സൈബർ അറ്റാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലിരിപ്പാണ്. അതാദ്യം കോമൺ സെൻസ് വെച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കും.
ഇപ്പം പുള്ളി അനുവിന്റെ ചേച്ചി ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ചേച്ചി അറിയൂ, എന്റെ മനസ്സിൽ ഇങ്ങനെയാണ്, ചേച്ചി ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ചേച്ചി അറിയൂലോ ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്.
ഉം, ഉം, ഉം.
അപ്പം അതങ്ങനെ ചെയ്യുന്ന മോശമല്ല. അത് ഞാൻ ചേട്ടനോട് പറഞ്ഞു, അവരോട് സംസാരിച്ചു, ഇതാണ് നടന്നത്. അല്ലാതെ എന്റെ വൈഫ് ഇപ്പൊ അനുമോളെ വിളിച്ചു, അനുമോളുടെ ചേച്ചിനെ വിളിച്ചു, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് അവരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കിയോ. ഇത് ഞാൻ എന്റെ വൈഫിന് ഇങ്ങനെ ചീത്ത പറയുന്നത് കേട്ടപ്പോ ഞാൻ ചോദിച്ചത് അവരും ഗ്രൂപ്പ്, അപ്പൊ ഞങ്ങൾ സംസാരിച്ചു, അത് ക്ലിയർ ചെയ്തു. അല്ലാതെ ഞാൻ ഇവര് തമ്മിൽ വഴക്കുണ്ടാക്കാനൊന്നും, നമുക്കിപ്പോ അവര് വഴക്കുണ്ടാക്കുന്നൊന്നും അങ്ങനെ ഞാൻ ചിന്തി ഞാൻ പുള്ളിക്കാരോട് സംസാരിച്ചത്
അതിലെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന പുള്ളി ആ, നിങ്ങളെ പറ്റി മോശം പറഞ്ഞിട്ടില്ല, ബിന്നി പറഞ്ഞു ഒന്നും പറഞ്ഞില്ല. ബിന്നിയും ആ, പിന്നെ താങ്കളും കൂടെ ചേർന്ന് ആരടുത്തോ പറഞ്ഞു, അവരാണ് പോയി ചേച്ചിയുടെ അടുത്ത് പറഞ്ഞതെന്നും അവരാണ് ആ, പിന്നെ അത് കുളമാക്കിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ പറഞ്ഞു എന്ന് അദ്ദേഹമല്ല പറയണത്.
ഇല്ല ചേച്ചി, അവര് ഞാൻ അനുവിന്റെ ചേച്ചിയോടും അനുമോളോടും ഞാൻ സംസാരിച്ചതാണ്.
ഓ, ഡയറക്റ്റ് സംസാരിച്ചതാണല്ലേ?
ഇല്ലില്ല, അങ്ങനെയല്ല. രാജേഷ് ഞാൻ പറഞ്ഞ ആ ചേട്ടനോട് സംസാരിച്ചു, ചേട്ടനാണ് അവരോട് സംസാരിച്ചത്.
ആ അതെ, അത് ആ പുള്ളിയാണ് പറഞ്ഞത്.
ആ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അവരെന്നെ വിളിച്ച് സംസാരിച്ചു.
ആ വിനി പറഞ്ഞത് ആ പുള്ളിയാണ്. ഓ ഓക്കെ. ആ ആ
അല്ലാതെ ഞാൻ ഇതിന്റെ അകത്ത് അനുമോളുടെ ചേച്ചിയാണ് അതിന്റെ അകത്ത് ഇട്ടതെന്നൊന്നും ഞാൻ പറഞ്ഞ. ചേച്ചി ഉള്ള ഗ്രൂപ്പ് ആവുമ്പോ അവരറിയൂലോ.
ഇപ്പൊ ചേച്ചി ഒരു ഗ്രൂപ്പിലുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ആ ഇവർക്ക് എതിരെ ഇങ്ങനെ ചെയ്തെന്ന് പറയുമ്പോൾ ചേച്ചി അറിയും. ഇപ്പൊ എന്റെ വൈഫിനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ അത് ചോദിക്കില്ലേ ചേച്ചി?
നീ ലാസ്റ്റ് പറഞ്ഞ ന്യായമാണ്. പക്ഷെ വൈഫിനെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ വൈഫിന് ഇമാതിരി പരിപാടിക്ക് വിടാതിരുന്നാൽ മതി. അല്ലെങ്കിൽ വൈഫിന്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി നീ ഇങ്ങനത്തെ പരിപാടിക്ക് പോകാതിരി, നിനക്കും താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ നീ പോകരുത്. ഇത് ബിഗ് ബോസിലൊക്കെ പോയാലും ഏതെങ്കിലും ഒരു ഷോയിലും അല്ലെങ്കിൽ പത്താളറിയുന്ന രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ വരുവടേ, വരും, നാട്ടുകാർ ചീത്ത വിളിക്കും. അതൊക്കെ കേൾക്കാൻ കഴിയുമെങ്കിൽ ഇമാതിരി പരിപാടിക്ക് പോവുക, അല്ലെങ്കിൽ മിണ്ടായിരിക്കുക, ഒന്നും കുഴപ്പമില്ലല്ലോ. വീട്ടിൽ ഇരുന്ന് കഞ്ഞിയും കറിയും വെച്ച് കളിക്കുക, അപ്പൊ പ്രശ്നമില്ല. ഇത് പൈസയും വേണം ഫെയിമും വേണം, ആരും എന്നെ ഒന്നും പറയാൻ പാടില്ല. ആ ട്രാക്ക് നമുക്ക് പിടിക്കത്തില്ല, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പിന്നെ വേറൊരു കേസ്, നീ ഇവിടെ അനുമോളുടെ സഹോദരിയുടെ കേസ് പറഞ്ഞല്ലോ. സഹോദരി ആ ഗ്രൂപ്പിലുള്ളതുകൊണ്ട് സഹോദരി ഇതെല്ലാം കാണുന്നുണ്ട് അറിയുന്നുണ്ടെന്ന്. എടാ, ഞാൻ ഈ ബിഗ് ബോസ് സമയത്ത് ഒന്ന് രണ്ട് ഗ്രൂപ്പിൽ കയറി ഇരുന്നിട്ടുണ്ട്, ഞാൻ അവിടെ ഉള്ളതുപോലും അറിയത്തില്ല. പക്ഷേ ഞാൻ ഒരു പോയിന്റ് കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഞാൻ ഇരുന്ന് നോക്കുമായിരുന്നു ഇവന്മാരെന്തൊക്കെയാണ് പറയുന്നത്. പിന്നെ ഞാൻ നോക്കിയിട്ടേ ഇല്ല ആ ഗ്രൂപ്പിൽ. ഞാൻ പിന്നെ എത്ര ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ മൂവായിരം നാലായിരം പ്ലസ് മെസ്സേജ് ഞാൻ നോക്കാണ്ട് കിടക്കും. നോക്കത്തില്ല. എല്ലാ ഗ്രൂപ്പും കൂടി കയറി എനിക്ക് നോക്കാൻ പറ്റുമോ? എനിക്ക് ബിഗ് ബോസ് കാണണം, ഈ ഗ്രൂപ്പിൽ കയറി കൊണയടിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നമ്മൾ അങ്ങനെ നോക്കത്തില്ല ചിലവരൊന്നും. അതുപോലെ അനുമോളുടെ സഹോദരിയും ചിലപ്പോൾ നോക്കി കാണൂല, ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും കണ്ടു കാണത്തില്ല. അങ്ങനെ എല്ലാ പോസിബിലിറ്റി ഉണ്ടേ അവിടെ. എന്നിട്ട് കുറ്റം മൊത്തം അവർക്ക്, അവരുടെ കുടുംബം. എന്തോന്നടേ നൂബി, നിനക്കും വിവരമില്ലടാ ഇങ്ങനെ വന്നിട്ട്. നിന്റെ ഭാര്യയെ ഓക്കെ ഏറി കയറ്റി, അത് കയ്യിലിരിപ്പ്, അതാദ്യം നീ മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്യ്. നിന്റെ ഭാര്യയുടെ കയ്യിലിരിപ്പാണ് അവൾ ഏറിപ്പോയെന്നുള്ള കാര്യം നീ അത് അക്സെപ്റ്റ് ചെയ്യ്, എന്നിട്ട് സംസാരിക്കും. ഇത് ചുമ്മാ. ഇനി വേറൊരു നാറിയുണ്ട് കേട്ടോ, അവൻ പരം നാറി എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ നാറി, വെണ്ടയ്ക്ക വെള്ളരിക്ക കത്തിരിക്ക പടവലങ്ങ മോനെ, നിന്നെ പിടിച്ചവരെ ഒട്ടിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. അമ്മ അത് തന്തയില്ലാത്ത പരിപാടിയാണ് അവൻ കാണിക്കുന്നത്. അത്രയും ചെറ്റ വർത്താനാണ് അവൻ പറയുന്നത്. ഇവനെ പോലെയുള്ള കഴിപ്പണം കെട്ട നാറികളെ പറ്റുമെങ്കിൽ എൻകൗണ്ടർ ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്. ഇവന്റെ വീട്ടിലും സ്ത്രീകളുണ്ടെന്നുള്ളൊരു കാര്യം ഇവനെ പോലുള്ള നാറികൾക്ക് അറിയത്തില്ല. ഇവനൊക്കെ പത്ത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്തിനു പിന്നെ ഇരിക്കണമെന്ന് എനിക്ക് തോന്നിപ്പോകും. അങ്ങനത്തെ ചെറ്റ വർത്തമാനമാണ് ഇവനൊക്കെ ഇരുന്ന് പറയുന്നത്. എന്തായാലും നൂബി, നിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടേ പറ്റൂലെങ്കിൽ കളഞ്ഞിട്ട് പോടേ. പി ആർ വിനുടേ, നീ നിർത്തടേ, ഒന്ന് അടങ്ങടേ, ഒരു പൊടിക്ക് അടങ്ങടേ. ചുമ്മാ കിടന്ന് അനുമോൾ അനുമോൾ ആ കുടുംബത്തിനെ വലിച്ചിട്ട് കൊടുക്കാണ്ട് സ്വന്തം കാര്യം നോക്കി പോടാ. കണ്ട ഉദ്ഘാടനത്തിനെല്ലാം കൂടെ കയറി ഞരങ്ങിക്കൊണ്ട് നടക്കാണ്ട് വിളിച്ചാ കൂടി പോകാണ്ട് അവനവന്റെ കാര്യം നോക്കി നടാ. എന്നിട്ട് ഞാൻ പരിപാടി ഉണ്ടാക്കി അത് ഇതെന്നൊന്നും പറഞ്ഞുകൊണ്ട് നടക്കാതെ എന്റെ പൊന്ന് വിനുക്കുട്ടാ, കേട്ടാ കുട്ടാ, നിന്നെ കുറിച്ചിട്ട് ഒരു പെണ്ണ് പറയുന്ന വോയിസ് ഞാൻ കൊടുക്കാം. ഓക്കെ, അതിനു മുന്നേ വരുൺ വി കെ ആർ എന്ന് പറയുന്ന ഒരു നാറിയെ നമുക്കൊന്ന് കാണാം. ഇതാണ് അവന്റെ പ്രൊഫൈല്. ഇവൻ അനീഷിനെ മൂട് താങ്ങിക്കൊണ്ട് നടക്കുന്നു. നീ താങ്ങടാ, നല്ലോണം വെച്ച് താങ്ങിക്കൊട്. പക്ഷേ അതിന്റെ പേരിൽ ഒരു പെണ്ണിന് ഇല്ലാത്ത പച്ച അപരാധം പറയുന്നത് പോക്കൃത്തനമാണ് നീ. എന്തായാലും നിനക്കുള്ള പണി വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. കിട്ടുമ്പോ വാഞ്ചങ്ങ് വച്ച അണ്ണാക്കി തന്നെ കിട്ടും. അത് നീ ആദ്യം മനസ്സിലായിക്കോ കേട്ടോ. ജസ്റ്റ് അത് മാത്രം എനിക്ക് നിന്റെ അടുത്ത് ഇപ്പൊ സൂചിപ്പിക്കാനുള്ള. അമ്മാതിരി തന്തയില്ലാത്ത പരിപാടിയാണ് നീ ഇപ്പൊ കാണിച്ചിട്ടുള്ള. നീ ഷഫീന ബീവിയുടെ ചാനലിൽ വന്നിട്ടുള്ള ഒരു വോയിസ് ഉണ്ടായിരുന്നു. ആ വോയിസിനെ നീ എടുത്തോണ്ട് പോയിട്ട് അനുവും വിനുവും അടിച്ചു പിരിയാൻ കാരണം അനുവിന്റെ ചേച്ചി വോയിസ് പുറത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അനുവിന്റെ സഹോദരിയുടെ വോയിസ് ആണെന്നുള്ള രീതിയിൽ നീ അതിനെ പ്രചരിപ്പിച്ച്.
എന്തിന്? നിനക്ക് റീച്ചിന് വേണ്ടിയിട്ടും നീ അനീഷിന്റെ മൂട് താങ്ങി ആയതുകൊണ്ട് താങ്ങാൻ വേണ്ടിയിട്ടും നീ കാണിച്ച തൊട്ടിത്തനം. പക്ഷെ ഇതിനേക്കാളും അടുത്ത് തന്തയില്ലാത്ത പരിപാടി നീ കാണിച്ചിട്ടുണ്ട്, അതും ഞാൻ കാണിക്കും. അതിനു മുന്നേ ഈ പോക്കൃത്തനം ആദ്യം ഒന്ന് കാണാം.
വിനു എനിക്ക് നല്ല സഹായമാണ് ചെയ്തത്. വിനു ചെയ്തെന്ന സപ്പോർട്ടൊന്നും ഞാൻ മറക്കില്ല. അതെനിക്കിപ്പോഴും ഇതാണ്. ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, വിനുവിനെ വിശ്വസിക്കരുത്, വിനു കാരണമാണ് നിനക്ക് നെക്കായത്, അപ്പോൾ വിനു അനാവശ്യമായിട്ടുള്ള ഇന്റർവ്യൂ കൊടുത്തിട്ടാണെന്നുള്ള.
ഞാനൊരൊറ്റ ഇന്റർവ്യൂ പോലും കൊടുത്ത് കാണാനോ ഇതാക്കാനോ നിന്നില്ല. എനിക്ക് ഒരാളും ചെളി വാരി എറിയുന്നത് ഇഷ്ടമല്ല.
ഇനിയും ഒരുപാട് ക്ലിപ്പിംഗ്സ് വരും. ഇതിപ്പോ മലയാളം
ഓ വരും വരും വരും, നിന്റെ ക്ലിപ്പും കൂടി വരാതിരിക്കാൻ നോക്കിക്കോ. നിന്റെ ക്ലിപ്പ് അല്ലെങ്കിൽ വരുത്താം, അത് വിട് നീ കേട്ടല്ലോ. ഈ വോയിസിനെ എടുത്തു വെച്ചിട്ട് ഇവൻ പ്രചരിപ്പിച്ചിട്ടുണ്ട്. പോട്ടുപ്പുല്ല് എന്തേലും കൊണ്ടാ റീച്ചിന് വേണ്ടി എന്ന് തന്തയില്ലാത്ത പരിപാടി നീ കാണി. പക്ഷേ നീ അടുത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, പോക്കർത്തനം കെട്ടവനെ, കഴിപ്പാൻ കെട്ട നാറി. നീ ആ വീഡിയോ നിന്റെ വീട്ടിലും അമ്മയും പെങ്ങളും ഭാര്യയൊക്കെ ഉണ്ടെന്ന് നീ ആദ്യം മനസ്സിലാക്കണം. നിനക്ക് മോനെ ആ വീഡിയോ കാണാം, എന്നിട്ട് പറയാം.
നോക്ക് മക്കളെ നോക്ക്, ഇനാഗ്രേഷന് വന്ന് നിൽക്കുന്നുണ്ട് വെച്ചുകെട്ട് ടീമിന്റെ കൂടെ അതേപോലെ കിടപിടിക്കുന്ന രീതിയിലാണ് കുണുമോള് വാവ വന്ന് നിൽക്കുന്നത്. എന്താല്ലേ ഉള്ള സമയത്ത് ഇത് നമ്മളൊന്നും പറയാൻ പാടില്ല. ഇവള് മറ്റുള്ള ആൾക്കാരുടെ വേഷവിധാന വിധാനം അവരുടെ കാര്യങ്ങളെല്ലാം നല്ല വാച്ച് ചെയ്യും, നല്ല കുറ്റം പറയും. പക്ഷെ ഇവള് വെച്ച് കെട്ടും, ഇവള് വന്ന് നിൽക്കും, പ്രൊജക്ട് ചെയ്യും. അവർക്കതൊരു വിഷയമല്ല, നമ്മളൊന്നും പറയാൻ പാടില്ല. ഇനിയൊന്നും കണ്ടിട്ട് നമ്മളങ്ങനെ വെറുതെ വിടാൻ പാടില്ല. പത്ത് പേര് പത്ത് മാളവർ കണ്ടു ഇവള് വെച്ച് കെട്ടി വന്ന് നിൽക്കുന്നത് മാളവിക മേനോനൊക്കെ പോലെ തന്നെ. ഇവരും ഇവളും ആ ഒരു മാർക്കറ്റിലേക്ക് കുറച്ച് കഴിയുമ്പോൾ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ പ്രൊജക്ട് ചെയ്ത് വന്ന് നിൽക്കും, നോക്കിക്കോളൂ ചാൻസ് പറയുമ്പോൾ. എനിവേ.
ഇതിനൊന്നും അവൾക്കൊരു വിഷയമല്ല. ഇവൾക്ക് എന്താകാം, വേറെ ആരെങ്കിലും ഇത് ചെയ്തിരുന്നെങ്കിൽ ഇവൾ ഹൗസിൽ കാണിച്ചിട്ടുള്ള പൊക്കാറുകൾ എന്താല്ലേ, ഇവള് ഭയങ്കര സംഭവമാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇവളെ പറ്റി പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അത്രമാത്രം. എന്ന് വെച്ചാൽ ഇപ്പം വെച്ച് കെട്ടി വന്നിരിക്കുന്നതിന്റെ ഒരു കൂസലും ഇല്ല. വേറെ വല്ലവരും ആണെന്നുണ്ടെങ്കിൽ ഇവള് പുഴുങ്ങി കുത്തിയേനെ. എന്താണ് ചില ആള് ആളെ കുറിയരെ ശ്രദ്ധിക്കണമെന്നാണ് കറക്റ്റാണ്. കുറെ ആൾക്കാർ പറയും ഇവള് പൊള്ളത്തിയാണെങ്കിൽ ഇവള് ആള് ഭയങ്കര വില്ലത്തിയാണ്. കുറെ ആൾക്കാർ കമന്റ്സ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് കാര്യമാണ്. Because ഇവളുടെ കുറെ മന്ത്രവാദങ്ങളും പരിപാടികളും അതെല്ലാം പുറത്തായില്ലേ. ഒരു ജോത്സ്യൻ തന്നെ വന്ന് അവൾ കറക്റ്റ് ഏജ് പറയുന്ന ജോത്സ്യന്റെ കുറിപ്പാണ് നമുക്ക് ഇവളുടെ ഏജ് തന്നെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. മുപ്പത്തിമൂന്ന് വയസ്സ്, അല്ലെങ്കിൽ അവൾ ഇരുപത്തെട്ട് വയസ്സുള്ള കുഞ്ഞാവെന്ന് പറഞ്ഞ് നടന്ന പിന്നെയാണ് മനസ്സിലാവുന്ന ജോത്സ്യം എന്ന് പറഞ്ഞപ്പോഴാണ് മുപ്പത്തിമൂന്ന് വയസ്സുണ്ടെന്ന്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, വയസ്സിന്റെ കാര്യം നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇവളെ ഈ പട്ടിഷോ ഡോഗ് ഷോ ഇങ്ങനെ വന്ന് വെച്ച് കെട്ടി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യും. ആ മാളവിക മേനോനെ ഇവരുടെ അടുത്തൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. നാളെ അന്നാലിച്ചിനെ പോലെ ഇവരും നാളെ വെച്ച് കെട്ടി വന്ന് ഇനാഗ്രേഷൻ ചെയ്യും, നിങ്ങൾ നോക്കിക്കോളൂ. അതെല്ലാം നമ്മൾ കണ്ടുവരും. ഇനി വല്ലാത്ത നടക്കട്ടെ, ഉള്ള സമയമല്ലേ. ബിഗ് ബോസ് വിന്നറല്ലേ, വിന്നർ മെഴുകിക്കോളൂ മെഴുകിക്കോളൂ.
ഈ വച്ച് കെട്ടുന്നത് നിന്റെ കുണ്ടിക്കാണ്, അല്ലെങ്കിൽ നിന്റെ മറ്റേ വീട്ടിലുള്ള ആരുടെയും കുണ്ടിക്കൊന്നുമല്ലല്ലോ വച്ച് കെട്ടുന്നത്. നിനക്കൊല്ലം ചെയ്യാണ്ടാടാ. എടാ ഈ നാറിയ വർത്തമാനമില്ലേ, നീ ഇത്രയും ഇത്ര സെക്ഷലി ഒരു പെണ്ണിനെ അപമാനിക്കുന്നില്ലേ, ഇതിനെ നീ അനുഭവിക്കും. അനുഭവിക്കുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കർമ്മ അടിയൊന്നുമല്ല, ഇതിന് നിനക്കല്ലാണ്ട് ഇണ്ടാസ് വരും. അപ്പം നീ എടുത്ത് വെച്ച് തായിങ്കോ. ആവശ്യമില്ലാണ്ട് മറ്റേ പോക്കൃത്തനെ വർത്തമാനം വിളിച്ച് പറയുന്നുണ്ടാ. ഇത്രയും വൃത്തികെട്ട മെന്റാലിറ്റിയിൽ നിനക്കൊക്കെ എങ്ങനെയാണോ സംസാരിക്കാൻ തോന്നുന്നുണ്ട്? ഏഹ് വൃത്തികെട്ടവനെ പരമനാറി ഊളെ. കൂടുതൽ ഞാൻ ഒന്നും പറയില്ല, നിന്നെ ഒന്ന് വിട്ട് വിട്, തീട്ട കേസുകൾ ഇവനെയൊക്കെ. അങ്ങനെ പോട്ട്. ഈ നാറിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ നാവ് ചുമ്മാ ഞാൻ വെള്ളത്തിയിട്ട് മുക്കേണ്ടി വരും. ഓക്കെ, ഞാനിനി വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. വീഡിയോ അല്ല, ഓഡിയോ ക്ലിപ്പ്. പി ആർ വിനുവിനെ കുറിച്ചിട്ട് അനുമോളുടെ ഒരു ഫാൻ ഗേൾ പറയുന്നതാണ്. ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയ വോയിസ് ആണ് കേട്ടോ, കേട്ടോ നോക്കാം. അത് കേട്ടിട്ട് ഐശ്വര്യമായിട്ട് സംസാരിക്കാം.
ഈ ഗ്രൂപ്പിൽ എല്ലാവരോടും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ കഷ്ടപ്പെട്ടിട്ടല്ലേ ഓരോ വോട്ട് കൊടുത്തത്, ആണോ അല്ലേ? അല്ല വിനു നിങ്ങളെ കൊടന്നിട്ടാണ് ഗ്രൂപ്പിലോട്ട് അല്ലെങ്കിൽ എല്ലായിടത്തും നിങ്ങൾ സ്വന്തമായിട്ട് വന്നതാണോ? വിനു ആണോ നിങ്ങളെ നാട്ടിൽ ഈ കേരളത്തിൽ മൊത്തം ജില്ലയിൽ എല്ലാവരും തെരഞ്ഞെടുത്ത് വന്നെങ്ങാണ്ടാണോ വിനു തെരഞ്ഞെടുത്തിട്ടാണോ നിങ്ങളെ വോട്ട് ചെയ്യാൻ പറഞ്ഞത്? ആണോ അല്ലേ? നിങ്ങൾ പറഞ്ഞാണ് നിങ്ങളെടുത്ത എഫേർട്ടിലല്ലേ അനു ജയിച്ചത്? നിങ്ങൾ അത്രയും എഫേർട്ട് എടുത്തിട്ടില്ലേ? അവൻ എന്താ അവിടെ ചെയ്തത്? അവനവിടെ എന്തെങ്കിലും ചെയ്തിക്കണോ? ഇവിടെ ഒരു വോയിസ് വന്ന് പറഞ്ഞിക്കണോ? അല്ല നമ്മളെല്ലാരും വിളിച്ചിട്ട് വോട്ട് ചെയ്യാൻ പറഞ്ഞിക്കണോ? ഇതിൽ കഷ്ടപ്പെട്ടത് ഓരോ അഡ്മിന്മാരാണ്. എനിക്ക് ശരിക്കും അറിയാം, ഞാനൊരു അഡ്മിന് എത്ര കംപ്ലീറ്റ് ആദ്യമൊക്കെ എത്ര നമ്പർ കൊടുത്തിക്കണ്, അവനൊക്കെ രാവും പകലും കഷ്ടപ്പെട്ടൊരു കുട്ടിയായിരുന്നു. കഷ്ടപ്പെട്ട് പറഞ്ഞാൽ ഉറക്കമില്ലാത്തൊരു രാത്രികളായിരുന്നു അത്. അത്രക്കും എഫേർട്ട് എടുത്തൊരു വ്യക്തിയാണ് ആദ്യമൊക്കെ എനിക്കറിയാം. ഞാനൊക്കെ കണ്ടമാന നമ്പർ എനിക്ക് ബിസി ആയിട്ട് പോലും ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ട്രൗസറും ഇട്ട് കണ്ണ് കാണാത്ത കണ്ണാടി ഇട്ടുങ്ങാണ്ട് ടീഷർട്ടും ട്രൗസറും ഇട്ട് ഷൂ ഇട്ട് നടക്കണ ഓന്, കീശി കച്ചിട്ട് ഷൂ ഇട്ട് നടക്കണ ഓന് പിന്നെ എല്ലാ സംഭവമായി ഇങ്ങാണ്ട് പുറത്ത് വന്നിട്ട് അവന് വലിയ സെലിബ്രിറ്റി ആവണം വിചാരിച്ച് നമ്മൾ പൊട്ടന്മാരായി വോട്ട് ചെയ്ത് നമ്മളോ? നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. കാരണം അവൻ പി ആർ വന്നുങ്ങാണ്ട് നിന്നുങ്ങാണ്ട് ഇവിടെ വന്നിട്ട് എന്ത് മാത്താങ്കുത്തം ഉണ്ടാക്കിയത്? കഷ്ടപ്പെട്ട നമ്മൾ പൊട്ടന്മാരാക്കിയേക്കാണ് അവന്. ഇവ പറഞ്ഞൊരു പെണ്ണുണ്ട്, അവൾ എപ്പോഴെങ്കിലും ഗ്രൂപ്പിൽ വന്ന് വോയിസ് അയച്ചിക്കണോ? നിങ്ങളോട് സെപ്പറേറ്റ് ഒന്ന് വോട്ട് ചോദിച്ചിക്കണോ? ഇതിൽ ആരോടെങ്കിലും ഈ വിനും പിന്നെ ഇവയൊക്കെ വന്ന് വോട്ട് ചോദിച്ചിക്കണോ? ആരെങ്കിലും പറ. ഇല്ലല്ലോ, ഒരു മനുഷ്യരില്ലല്ലോ. നിങ്ങളൊക്കെ കഷ്ടപ്പെട്ടിട്ടാണോ നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടിട്ടാണോ അനുവിൻ്റെ ഒപ്പം കൂടിയത്? കഷ്ടപ്പെട്ട് സ്നേഹം കൊണ്ടുള്ള വോട്ടല്ലേ. ഇങ്ങോട്ട് അവന് പി ആറും പണവും കിട്ടാൻ വേണ്ടി കൂടിങ്ങാണ്ട് അവന് കീസിയിൽ കൈ ഇട്ട് ട്രൗസർ ഇട്ട് മുറി ട്രൗസർ ഇട്ട് നടന്നുങ്ങാണ്ട് അവന് വലിയ സംഭവമായിങ്ങാണ്ട് പുറത്തിങ്ങോട്ട് അവൻ വലിയ സ്റ്റാറാണെന്ന് വിചാരിച്ചു. കഷ്ടപ്പെട്ട നമ്മൾ വെറും പൊട്ടന്മാര്, നമ്മൾ പൊട്ടന്മാരാക്കാന്ന് വിചാരിച്ചു. ഞാൻ അന്നെ എൻ്റെ മനസ്സിലുണ്ട് ഇത്, ഇന്നൊന്നല്ലല്ലോ. എൻ്റെ മനസ്സിൽ വിചാരിച്ചാല് നടക്കാത്ത ഒന്നും സംഭവമില്ല. അപ്പളേ ഞാൻ വിചാരിച്ചിട്ടുണ്ട് അവനെ എനിക്കൊരാളെ കണ്ടാൽ തന്നെ മനസ്സിലാവും, വായിക്കാൻ കഴിയും. അന്ന് തന്നെ വിചാരിച്ചിക്കണ് ഈ എഫർട്ടൊക്കെ വെറുതെ ആവും, അവൻ വലിയ സംഭവം ആക്കാനാണ്. പിന്നെ പോരാത്തൊരു ഇവ ഉണ്ട്. ആ ഇവ നിങ്ങളോട് ആരെങ്കിലും വോട്ട് വെച്ചിക്കണോ? നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും ഗ്രൂപ്പിൽ ഒരാരെങ്കിലും ഉണ്ടെങ്കിൽ. എന്നിട്ട് അവന് വലിയ സംഭവമായി, അവൻ വലിയ ആളായി, വലിയ സംഭവമായി നടക്കാൻ വിചാരിച്ചു. അതിന് വിട്ടുകൊടുക്കരുത്. നമ്മള് ഗ്രൂപ്പത്തെ ഒരാൾക്കാരും ഇതിത്തെ ഒരു വ്യക്തികളും അനുമോളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്നേഹം കൊണ്ട് കൂടിയവരാണെങ്കിൽ എഫേർട്ട് എടുത്ത് നിങ്ങൾ സ്വന്തം റിസ്കിൽ വോട്ട് കൊടുത്ത് കൂടെ നിൽക്കുന്ന ഒരാളും അവർക്ക് ഫ്രെയിം ഉണ്ടാക്കാനോ അവന് വിജയിക്കാനോ ഒരാളും വിട്ടുകൊടുക്കരുത്. സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം സെൽഫിന് സ്നേഹിച്ചിട്ട് നമ്മള് നമ്മൾ അനുമോളെ ചേർത്ത് പിടിക്കും, നമ്മൾ അനുമോളെ മീറ്റപ്പ് ഉണ്ടാക്കും, അനുമോളെ എല്ലാ പ്രോഗ്രാമും ഉണ്ടാക്കും, എല്ലാം അവന് പുതിയ അവന് അവന് ജയിപ്പിച്ചു കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവ അവർക്ക് വരുന്ന ഉദ്ഘാടനങ്ങളൊക്കെ അവന്റെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ സംഭവമാക്കി പല വോയിസുകളും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വെറുതെ വിടുന്നില്ല, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മൾ അനു ദുബായിൽ നിന്ന് എത്തട്ടെ, നമുക്ക് നല്ലൊരു മീറ്റപ്പ് നടത്തണം, നമുക്കതൊക്കെ വീഡിയോ എടുക്കണം, പുറത്തിടണം, മറ്റുള്ളവർക്ക് കാണട്ടെ. അനുവിന്റെ പി ആർ ആറിന് നടന്ന് വിനു ആണോ ഈ ഈ ഈ സ്നേഹിച്ചിട്ട് ഒന്നും മോഹിക്കാൻ നിന്ന നമ്മളാണ് പവർ എന്ന് കാണിച്ചു കൊടുക്കണം. അതാണ് നമ്മളെ ഏറ്റവും വലിയൊരു ഏറ്റവും വലിയൊരു വിജയം അതാ വേണ്ടത്. അല്ലാതെ ട്രൗസർ മുറി ട്രൗസർ ഇട്ട് നടക്കണ ഓന് പി ആർ ഇറങ്ങാണ്ട് ബാക്കിയുള്ള സ്ഥാനം ഗ്രൂപ്പിലും മറ്റുള്ളതും ഫ്രെയിമും കിട്ടാൻ വേണ്ടി നടക്കണ അവനും നമ്മളാരും പൊട്ടന്മാരാകാൻ നിൽക്കരുത്. നമ്മൾ ജയിപ്പിച്ചതാണ് നമ്മളെ കുട്ടീനെ. ആ വിചാരമാണ് എല്ലാവർക്കും. എല്ലാവരും നിങ്ങൾക്ക് ആർക്കെങ്കിലും വീണു വിളിച്ചിട്ടുണ്ടോ? മെസ്സേജ് അയച്ചിട്ടുണ്ടോ? ഈ കേരളത്തിൽ ആർക്കെങ്കിലും? എനിക്കുണ്ടായിട്ടില്ല. ഞാനൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാ. ഈവൻ നിങ്ങൾക്ക് ആർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് ഒറ്റക്കെട്ടായിരിക്കണം. അതിന് നിങ്ങളെല്ലാവരും റെഡി ഉണ്ടെങ്കിൽ പറ, ഞങ്ങളെല്ലാവരും ഉണ്ടാവും കൂടെ. നമുക്ക് എല്ലാവർക്കും നിൽക്കണം. നമുക്കിതൊരു ചലഞ്ചായിട്ട് നമ്മൾ അനുമോളുള്ള സ്നേഹമായിട്ട് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഞാനും നിങ്ങളെ കൂടെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഇതിനിറങ്ങാനുണ്ട്. നിങ്ങളുണ്ടെങ്കിൽ പറ, ഞാനുണ്ട്. പോസിറ്റിവിറ്റിയിൽ പറഞ്ഞ ഒരു വൈബിൽ പറയാണ്, സ്നേഹം മാത്രം. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പറ. എന്തേ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റ് ആണ്. ഇതില്ലേ അനുമോളെ ഇഷ്ടപ്പെടുന്ന എത്ര ആൾ ഇതിന് ലൈക്ക് അടിച്ചിട്ടുണ്ട് ഈ വോയിസിന്? ഈ വോയിസിന് ഞാൻ പറഞ്ഞത് ഓരോന്നും കറക്റ്റ് അല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? നിങ്ങളെ മനസ്സിലൊക്കെ തോന്നിയതല്ലേ? നിങ്ങൾ പറ. ഞാൻ കറക്റ്റ് പറഞ്ഞ കണ്ട കാര്യം പറയണം. പിടിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അതൊക്കെ ഇന്നാണ് തീർത്ത് ഞാൻ. കുറെ ദിവസമായി ട്രൗസർ മാമനെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്നതും ട്രൗസർ മാമ വലിയ ആളാണ് നടക്കുന്നതും.
ഓക്കെ, ഇതുപോലെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വോയിസ് കേട്ടോ ചിരിയാണോ കേട്ടോ, സീരിയസിൽ പറയാലോ. ഓക്കെ, ഇങ്ങനെ അവളെ ജെന്യൂനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഈ പി ആർ എണ്ണം പറഞ്ഞുകൊണ്ട് നടന്നത് കാരണം പി ആറിന്റെ ബലത്തിലാണ് അവൾ ജയിച്ചെന്നുള്ള രീതിയിലായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര നെഗറ്റീവാണ് ഉണ്ടായത്. അപ്പൊ ജെന്യൂനായിട്ട് വോട്ട് ചെയ്ത ആൾക്കാരെല്ലാം വിഡ്ഢികളോ എന്നുള്ളൊരു സാധനം അന്ന് അവിടെ ചോദിച്ചേപ്പെട്ടു, ഇപ്പോഴും ചോദിച്ചേപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും കുറെ വിഡ്ഢികൾ ഇരുന്ന് കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അറിഞ്ഞു വെച്ചും കൊണ്ട് അവൾ പി ആറിന്റെ ബലത്തിലല്ല ജയിച്ചതെന്ന് അറിഞ്ഞിട്ടും പി ആറിന്റെ ബലത്തിലാണ് ജയിച്ചതെന്ന് പറയുന്ന കുറെ വിവരദോഷികളുണ്ട്. ഓക്കെ, അങ്ങനെ കാര്യങ്ങൾ കഥാകൂത അവസ്ഥയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാ വിനു, നീ ഒരുത്തൻ കാരണമാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. നീ ലൈം ലൈറ്റിൽ വന്ന് നിനക്ക് റീച്ച് ഉണ്ടാക്കാൻ നീ നോക്കി, അതിന്റെ പേരിൽ നീ ഇറക്കിയ പൊറാട്ട് നാടകം പൊളിഞ്ഞ് കൈ തന്നെ തിരിച്ച് മടക്കി തന്ന്. ഇവിടെ കണ്ടോണ്ടിരിക്കണ നമ്മൾ കിഴങ്ങന്മാരല്ലടാ, അതാ നീ മനസ്സിലാക്കടാ. നീ കിഴങ്ങനാണെങ്കിൽ നമ്മൾ കിഴങ്ങന്മാരല്ല കേട്ടാ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ജനങ്ങൾക്കൊക്കെ പറയാനുള്ളത് കേൾക്കുന്നുണ്ടല്ലോ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.